അതെ, എന്താ അടിക്കാൻ വരില്ലേ? ഒന്നും കൂടെ സമാധാനത്തിലൊന്ന് ഓർത്ത വീട് എവിടാന്ന്.
വീട് ആരാടാ ബാറിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
കട്ടകാലത്തിനാണ് ഈ സ്ഥാപനത്തിൽ കയറി ജോലിക്ക് കയറിയത്. ബാറി മദ്യപിച്ച് കിടക്കുന്നവരെ വീട്ടിൽ കൊണ്ടാക്കുന്ന ജോലി. വേറെ വല്ല ജോലിക്കും പോയാൽ മതിയായിരുന്നു. ഇപ്പൊ ഇവന് വീട് പറഞ്ഞുകൂടാ.
എടാ ഞാൻ ചോദിക്കുന്ന, ഞാൻ മര്യാദയ്ക്ക് ആ ബാറിൽ നിന്ന് അടിച്ചോണ്ടിരുന്നോടാ.
ആ
ആരാടാ ആര് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തിയത്?
നിങ്ങൾ അളിയനോട് വിളിച്ചു, ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞു എന്താ, എന്റെ എന്റെ അളിയൻ അവിടെ ബാറിൽ ഇരിപ്പുണ്ട്, ഒന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേയിൽ പേയ്മെന്റ് തന്നു.
എന്തോ പന്നപ്പട്ടി അവന്റെ വീട്ടിൽ ചെന്ന് അവന്റെ കുടൽമാരെടുത്ത് ഞാൻ മപ്പത്തടിച്ചിട്ട് എന്റെ വാക്ക് കാര്യം.
അടിപൊളി. അപ്പൊ അളിയന്റെ വീട് അറിയാവോ? അളിയനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അളിയന്റെ വീട് അറിയാവോ?
അളിന്റെ വീട് അറിയത്തില്ല, ഓർമ്മയില്ലല്ലോ. അത്
എന്നാ നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി, ഇവിടെ വന്ന് നിന്നിട്ട് എന്ത് കാര്യം?
എന്നെ വീട്ടിൽ കൊണ്ടുവിടോ?
എടി നിങ്ങൾ വീടിന്റെ അഡ്രസ്സ് പറ, എന്നല്ലേ കൊണ്ടുവിടാൻ പറ്റൂ.
അത് ഓർത്തെടുക്കണ്ടടാ. മര്യാദയ്ക്ക് ഞാൻ ഒരു പക്ക് കൂടെ അടിച്ചായിരുന്നു.
ആ സാറൊന്ന് വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കായിരുന്നു.
ഹലോ. ആ
ഹലോ ഹലോ, ഈ മദ്യപിച്ച് ബാറിലിരിക്കുന്ന ആൾക്കാരെ വീട്ടിൽ കൊണ്ടുപോകുന്ന ആ സ്ഥാപനത്തിലെ ആളാണോ?
ആ ഹലോ, ആ പറഞ്ഞോളൂ. ആ അതെ, ഗോ ടു ഹോമിന്റെ എം ഡി ആണ്.
ആ നമസ്കാരം സാർ.
ആ ആ
ആ സാറേ, ഈ മദ്യപിച്ചിരിക്കുന്ന ആൾക്കാരെ ബാറിൽ നിന്ന് വീട്ടിൽ കൊണ്ടെത്തിക്കുന്നത് പോലെ തന്നെ മദ്യപിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരാളെ വീട്ടിൽ നിന്ന് ബാറ് വരെ ഒന്ന് എത്തിക്കാവോ?
ആ ഒന്നും പറയുന്നില്ല, വെച്ചിട്ട് പോന്നേ. മൂന്നാ വാ. ഈ സ്ഥാപനത്തിന്റെ ഉദ്ദേശം എന്താണ്?
മദ്യപിച്ച്
മദ്യപിച്ചിരിക്കുന്ന ഒരാളെ അപകടം കൂടാതെ വീട്ടിലെത്തിക്കുക എന്നുള്ളത് അല്ലേ?
അതെ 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 അതെ.
സുരക്ഷിതമായിട്ട്. അതാണല്ലോ.
ഞാനിപ്പോ എന്ത് ചെയ്തു? ആര്
ഇന്നലെ ഏഴ് മണിക്ക് കൊണ്ടുപോയ ക്ലയന്റിന്റെ കൂടെ മദ്യപിച്ചെന്തിനാണ്?
സാറേ? സാറിന് അവിടെ തെറ്റി. ഞാൻ എനിക്ക് വേണ്ടി മദ്യപിച്ചല്ല സാറേ. ഇന്നലെ ഇന്നലെ എത്ര ക്ലയന്റ് വിളിച്ചെന്നറിയാവോ? ഏഴ് മണിക്ക് ഒരാൾ, ഏഴരയ്ക്ക് ഒരാൾ, എട്ട് മണിക്ക് സൗവർണിക ബാറിൽ ഒരാൾ വിളിക്കുന്നു. മൂന്നും നാലും പേരും വിളിക്കുക. ഈ വിളിച്ച ആളെ വഴിയെ കളയാൻ പറ്റുമോ?
ഇല്ല,
ഞാൻ ചെന്നപ്പോ അയാളോട് അര എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു, രണ്ട് പെഗ് അടിച്ചിട്ട്. ഇത് തീർന്നിട്ട് പോയാൽ മതിയെന്ന്. അപ്പോഴത്തേക്ക് മറ്റേ ക്ലയൻസുകൾ വിളിച്ചോണ്ടിരിക്കുകയല്ലേ. ഇത് പെട്ടെന്ന് തീർക്കാനും മറ്റവരെ എടുക്കാൻ വേണ്ടി ഞാൻ രണ്ട് പെഗ് അടിച്ച് സഹായിച്ചു. അത് തെറ്റാണോ? അല്ലെങ്കിൽ മറ്റേ ക്ലയൻസ് എന്ത് പറയും?
കറക്റ്റാ. തെറ്റെന്റെതാ, തെറ്റെന്റെ ഭാഗത്താ.
തെറ്റാ. അതാണ്.
Good boy, good boy.
പിന്നെ പിന്നെ വേറെ കാര്യം വെച്ചാല്, അതായത് എട്ടര മണിയാകുമ്പോൾ സൂര്യബാറിലോട്ട് പോകണം.
ആ ആ ശരിയല്ലോ.
ആ അവിടെ ഏഴാമത്തെ കൗണ്ടറിൽ ഒരാളിരിപ്പുണ്ട്.
ആ ആ
അദ്ദേഹത്തെ സുരക്ഷിതമായിട്ട് വീട്ടിൽ കൊണ്ടെത്തിക്കണം.
അദ്ദേഹത്തിന്
ആ ഒന്നും മേടിക്കരുത്, പൈസ ഒന്നും മേടിക്കല്ലേ.
അയ്യോ കാശ് മേടിക്കണ്ടേ?
വേണ്ട.
അതെന്താ?
അച്ഛനാ.
അച്ഛനാണല്ലേ?
അച്ഛനെ എങ്ങനെയാ പൈസ മേടിക്കുന്നത്?
അപ്പൊ അച്ഛൻ ഈ സ്ഥാപനം വളർത്താനുള്ള ഉദ്ദേശമാണല്ലേ?
രാജപ്പൻ എന്നാണോ അച്ഛന്റെ പേര്?
അതെ
ഞങ്ങള് ബാർമാറ്റ. പിന്നെ പുതിയ ജംഗ്ഷന്റെ വലത്തേ നിൽക്കുന്ന രണ്ട് നില വീടല്ലേ നിങ്ങളുടെ?
അതെ,
ഞാനിവിടെ പാലയാച്ചിന് വന്നിട്ടുണ്ടെന്ന്.
ആണോ? അച്ഛന്റെ ഫ്രണ്ടാ. എന്താ ഇത് പ്രശ്നം എന്താണ്?
ഇയാളാ ഇയാളെ അളിയൻ എനിക്ക് വിളിച്ച് ഇവിടെ ഓർഡർ തന്നു, ഇയാളെ ഞങ്ങൾ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് പേയ്മെന്റും അടച്ച്.
ആ
ഞാൻ ഇയാളെ ചെന്ന് എടുത്ത് ബാക്കിൽ വെച്ചിരുന്നിട്ട് ഇയാൾക്ക് ഇപ്പൊ വീടറിഞ്ഞൂടാ.
എടാ, ഓരോരുത്തരത്ത് ചോദിക്കേണ്ട രീതി ചോദിക്കണം.
ആ
അല്ല, നിന്റെ ഈ തോന്നിവാസങ്ങൾ എടുത്തിയാടികൾ ഗൾഫിലെ പരിപാടി നടക്കൂലത്. ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന്.
ഹലോ,
അതായത് ഇപ്പോ ഏട്ടന്റെ പേരെന്താണ്?
O P R.
ഏട്ടന്റെ പേരെന്താ ചോദിച്ചത്?
അടിച്ച സാധനത്തിന്റെ പേരല്ല ചോദിച്ചേ.
ആ
ചേട്ടന്റെ പേര്
എന്റെ പേര് രഘു വരൻ.
ആ ആ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ?
ഇല്ല, പേര് മാത്രമേ ഉള്ളൂ, വരൻ കല്യാണം കഴിച്ചിട്ടില്ല.
ശരി. ആ ഈ വീട് എവിടെ?
വീട് ജോലി ഉണ്ടാക്കട്ടെ
വീട്
വീട് പറഞ്ഞു കൊടുത്തവനോട് ഞാൻ ജംഗ്ഷനിൽ ചെല്ലണം.
ആ
ജംഗ്ഷനിൽ ചെന്നിട്ട് ഫ്രണ്ടോട്ട് ചെല്ലുമ്പോ ഒരു സ്കൂളുണ്ട്, അതിന്റെ ഇപ്പുറത്തൊരു ട്യൂട്ടോറിയൽ കോളേജ് ഉണ്ട്.
ആ ആ
അതിന്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു ചെല്ലുമ്പം ഒരു പെട്ടിക്കട ഉണ്ട്, പെട്ടിക്കട.
ആ ഒറ്റ അടി വെച്ചിരുന്ന ഞാൻ ഇതിലും വ്യക്തമായിട്ട് ആരെങ്കിലും പറഞ്ഞോടോ?
ആ പെട്ടിക്കട തൊട്ട് പുറകില്ല.
എന്നോട് വെച്ച് എന്റെ വീട് എനിക്ക് ഇത്ര കൃത്യമായിട്ട് അറിയില്ല. അറിയോ? ഒരു മനുഷ്യൻ.
സാറേ. ഇവൻ ജംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ
ഈ കേരളത്തിൽ മൊത്തം എത്ര ജംഗ്ഷൻ ഉണ്ട് സാറേ? ഏത് ജംഗ്ഷനാന്ന് പറയണ്ടേ സാറേ? അല്ലാതെ ഞാൻ എവിടെ കൊണ്ടുപോകും? എന്തിനാണോ ഈ ജോലിക്ക് വന്ന് കയറിയത്?
എടാ മുറുക്കട നടത്തണേ, എവിടെയാടാ ഈ ജംഗ്ഷൻ?
അതാ ഞാൻ ഓർത്തുകൊണ്ടിരിക്കുന്ന ആ ജംഗ്ഷന്റെ പേരെന്റെ നാവിന്റെ തുമ്പത്ത് കിട്ടുന്നില്ലെന്ന്.
എടാ അതായത് മഞ്ചാടിമുടി ജംഗ്ഷനാണാ?
അയ്യോ, അത് സന്ദീപിന്റെ വീടിന്റെ അവിടെ അല്ലേ?
കോട്ടപ്പുറം?
കോട്ടപ്പുറം അത് സുധീഷിന്റെ വീട് അവിടെ അല്ലേ?
എടാ മയ്യനാടാണ്.
മയിലാടി ശശാങ്കന്റെ വീടല്ലേ?
ലോകത്തുള്ള എല്ലാ മാരുടെ പേരറിയാം, വീടും അറിയാം നിനക്ക്. നിനക്ക് നിന്റെ വീട് അറിഞ്ഞൂടാ?
ഇല്ല, ഞാൻ ഓർക്കട്ടെ. അടയാളം അടയാളം എന്തെങ്കിലും
എന്തെങ്കിലും അടയാളം വല്ലതും ഉണ്ടോ?
ആ എന്ത്? ആ ആ ക്ലൂ ക്ലൂ
അടയാളം എന്താണ് അടയാളം?
അടയാളമുണ്ട്. അതായത് ഞങ്ങളുടെ ആ ജംഗ്ഷനിൽ ഒരു കൊച്ചിന്റെ പടം വെച്ചിട്ട് പത്താം ക്ലാസ്സിൽ വിജയിച്ച് എ പ്ലസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ ഫ്ലെക്സ്.
ആ
സൂപ്പർ! ഒറ്റ ക്ലൂ കൊണ്ട് നമ്മൾ പിടിക്കും.
പിടിക്കോ?
എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയുടെ ഫ്ലെക്സ് വെച്ചിരിക്കുന്ന.
എന്താ സാർ ഏത് കൊച്ചെന്നും പറഞ്ഞു എവിടെന്നും പറഞ്ഞു
ഓ, കേരളത്തിൽ ഫുൾ എ പ്ലസ് ആണല്ലോ അല്ലേ?
കേരളത്തിൽ ഫുൾ എ പ്ലസ് മേടിച്ചു വെച്ചേക്കുന്നു.
ആ ചേട്ടാ വേറെ എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
വേറെ ക്ലൂ എന്ന് പറയുമ്പോ ഈ മറ്റേ ജംഗ്ഷൻ ഒരു ആലൊക്കെ ഉണ്ട്,
ആ ജംഗ്ഷൻ ജംഗ്ഷൻ മനസ്സിലേക്ക് കൊണ്ടുവരൂ. ആ ആ
ആലുണ്ട്
ആലുണ്ട്. പിന്നെ ഈ മറ്റേ എന്നെ കളിയാക്കിക്കൊണ്ട് ഒരു സിനിമ എന്ന് പറയുന്നൊരു ഇതിറക്കിയല്ലോ, മറ്റേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്
ആ
ദേവദാരു. ആഹാ
കുഞ്ചാക്കോ.
കുഞ്ചാക്കോവൻ.
ആ
ആ
ആ കുഞ്ചാക്കോവന്റെ സിനിമയുടെ
കുഞ്ചാക്കോവന്റെ എന്തെങ്കിലും സ്ഥാപനങ്ങളാ?
കുഞ്ച ആലപ്പുഴയായിരിക്കും കുഞ്ചാക്കോന്റെ വീടിനടുത്ത്.
സിനിമ അതല്ല, സിനിമയുടെ പേരാ ഞാൻ ആലോചിക്കുന്നത്.
യവനെയൊക്കെ യവനടുത്തൊക്കെ ചോദിക്കുന്ന നേരം അവനെ കൊണ്ട് പോലീസ് പിടിപ്പിക്കണം അവനൊക്കെ. അതാണ് എന്താണ്?
എന്നാ താൻ കേസ് കൊടു, എന്നാ താൻ കേസ് കൊടു പറഞ്ഞു.
അതാണ് ആ സിനിമയുടെ പേര്.
ആ ആ
അത് തന്നെ, എന്നാ താൻ കേസ് കൊടു.
ആ
പുള്ളിയുടെ ഒരു നാല് പോസ്റ്റർ അവിടെ ഒട്ടിച്ചോണ്ടിട്ട് മതിലെ.
എടോ, ഈ കേരളം മൊത്തം ആ സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ചേക്കുകയാണ്. അതിനെങ്ങനെ കണ്ടുപിടിക്കാനാണ്?
ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്കൊരു അഞ്ചു മിനിറ്റ്.
നിങ്ങൾ എവിടെ ഇരുന്നാ ആലോചിച്ച് വേഗം സ്ഥാപനം കൊണ്ട് നടത്താം. എവിടെ ഇരിക്കും? മര്യാദയ്ക്ക് ഇരിക്ക്. അച്ഛൻ Yes quiz please.
Excuse me.
ആ പ്ലീസ്.
ആ യെസ്. പിന്നെ ഈ മദ്യപിച്ച് അബോധാവസ്ഥയിൽ ബാറിലിരിക്കുന്ന ആൾക്കാരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്ന സ്ഥാപനം, ആ നിങ്ങൾ ചെയ്യുന്ന വലിയൊരു പുണ്യപ്രവൃത്തിയാണ്.
ആ ഗോ ടു ഹോം. തീർച്ചയായിട്ടും ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ അതിനെപ്പറ്റി.
ആ അപ്പൊ ഞാൻ വന്നത് ഇന്ന് ഈവനിങ് ഒരു ഏഴ് മണിയാകുമ്പോ നമ്മുടെ കഞ്ഞിക്കുഴിയിലൊരു ബാറുണ്ടല്ലോ, ഏ ആ T T bar.
ഓക്കെ. ആഹാ ടി ടി.
T T ബാറിൽ ഏഴാമത്തെ ടേബിളിൽ ഒരാൾ മദ്യപിച്ച് അബോധാവസ്ഥയിലിരിക്കും.
Aaha ഓക്കെ
അദ്ദേഹത്തെ ഒന്ന് വീട് വരെ എത്തിക്കണം.
ഓക്കെ.
ആ അപ്പൊ നിങ്ങൾ വൈകിട്ട് ഒമ്പത് മണിക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെ ഒന്ന് വീട്ടിലെത്തിക്കണം.
ആ ആഹാ പേയ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു സാർ.
ആ പേയ്മെന്റ് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം.
ആ അതെ.
ആ ഈ കിട്ടിയല്ലോ, ചെയ്ത് ചെയ്ത് ചെയ്തു.
ആ ചെയ്തോ? ആ വന്നിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
ശരി സാർ, എത്തിക്കാം എത്തിക്കാം.
അപ്പൊ അദ്ദേഹത്തെ ഒന്ന് എത്തിക്കണം. വൈഫ് കലിപ്പാ, ചെലവയ്ക്ക് തലക്കടിക്കും, അതുകൊണ്ടാ.
ആണോ? അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ എത്തിച്ചേക്കണം.
Okay okay okay.
Okay. അപ്പം
ആ മുകുന്ദ ഇതൊന്നും അല്ല സാർ, ഒരു മിനിറ്റ്.
ഓ
ഈ ആളുടെ രൂപം എങ്ങനെ ഇരിക്കും?
ഇങ്ങോട്ട് നോക്കിക്കോ, ഇത് തന്നെയാണ് ആള്. ഞാൻ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല.
പീറ്റർ
അയ്യോ ഡിക്രൂസ്.
സിക്സർ ബാറിൽ പതിനൊന്നര വരെ ഇരുന്ന് അടിക്കുന്നവനാ. ഇവന്റെ വീട് എവിടാന്നറിയോ? പൈനുമൂട് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ശാലകത്തോട്ട് ചെല്ലുമ്പോ ഒരു ചെറിയ പെട്ടിക്കടയുണ്ട്. അതിന്റെ അവിടുന്ന് നാലാമത്തെ നീല പെയിന്റ് അടിച്ച വീടാ അവന്റെ.
വഴിയെ പോണ അവന്റെ അവന്റെ ഒക്കെ വീട് അവനറിയാം, ഈ സ്വന്തം വീട് അറിഞ്ഞൂടാ.
ഓ
നീ ആരും നിന്റെ വീട് കണ്ടുപിടിക്കടാ.
എന്തൊരു തുടങ്ങിയിട്ടുണ്ട്, വിറയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ മറ്റേ പാട്ട് പാടാണ്ട് രക്ഷയില്ല. നീസ നീസ സാ സ സാ സ സീ സ സ. ഏഴു മണിയാകുമ്പോ എത്തിയേക്കണേ. സാ സ സീ സ സോ സോ സീ സ സാ സ സി സാ സോ.
അപ്പി അപ്പി, ഈ വെള്ളം അടിച്ച് വഴി കിടക്കണ ആൾക്കാരെ വീട്ടിൽ കൊണ്ട് എത്തിക്കുന്ന സ്ഥാപനം തന്നെ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി.
Go to home, go to home. അതെ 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 അതെ
ആ അത് തന്നെ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തൊരു ഉത്തരവാദിത്തമാണ് ഉള്ളത്? ഏ
ഞങ്ങൾ ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്താ കഴിഞ്ഞാൽ പിന്നെ വിടില്ല ഞങ്ങള്.
എന്തിനായാലും ശരി തന്നെ, വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു കേസ് വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ ആ
ഏ എന്റെ ഭർത്താവ് ആ സൂര്യ ബാറിന്റെ ഫ്രണ്ടിൽ നിപ്പുണ്ട്, നിങ്ങൾ ഇത്തിരി വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ പൈസ മുഴുവൻ ഞാൻ എണ്ണി അങ്ങ് തരികയും ചെയ്തു.
ഓക്കെ. എത്ര മണിക്കാണ് സംഭവം ഇത്?
ഏഴു മണിക്ക്.
ഏഴ് മണിക്ക്. അവിടെ മുകുന്ദനല്ലേ പോയത്? മുകുന്ദ ഇന്നലത്തെ പിന്നെ സൂര്യ അവിടെ നിന്ന് അങ്ങോട്ട് പോന്ന
സാർ ഇന്നലെ എന്താ ഏതാ കേസ് ഏതാ? ഓ, ഇന്നലെ ഏഴ് മണിക്കൊരു കേസ് ഉണ്ടായിരുന്നു. ഒരു അടിച്ച് ഫിറ്റായി വളരെ വാളൊക്കെ വെച്ചൊരു ടീം.
ആ വീട്ടിൽ കൊണ്ടാക്കിയായിരുന്നോ?
ഞാനാ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടാക്കിയല്ലോ. ഞാൻ വീട്ടിൽ കൊണ്ടാക്കി.
ഏത് വീട്ടിൽ നീ കൊണ്ടാക്കിയത്?
ഏ ഏത് ക്ലൈന്റ് പറഞ്ഞ വീട്ടിലാണ് കൊണ്ടാക്കിയത്.
ഏ അപ്പൊ നീ ഏത് വീട്ടിൽ കൊണ്ടാക്കിയത്? അവന്റെ അവന്റെ കാമുകിയുടെ വീട്ടിലാണ് നീ കൊണ്ടാക്കിയത് തന്നെ?
ഏ
ഏ അവന്റെ കാമുകിയുടെ വീട്ടിലാണ് നീ കൊണ്ടാക്കിയത്? എന്റെ വീട്ടിലല്ലേടാ കൊണ്ടാക്കാൻ പറഞ്ഞ ഞാൻ?
അല്ല, എനിക്കിപ്പം
ഏ നീ അവന്റെ കാമുകിയുടെ വീട്ടിൽ കൊണ്ടാക്കി.
അല്ല അല്ല പെങ്ങളെ പെങ്ങളെ
അവര് അവരെ ഇന്ന് രാവിലെ അങ്ങ് എവിടെ കന്യാകുമാരിയിൽ പോയി കല്യാണം കഴിച്ച ആ ഫോട്ടോ എനിക്ക് വാട്സപ്പിൽ അയച്ചെന്ന്. ഏ അപ്പക്ക് അറിയാമാ?
അറിഞ്ഞൂടാ.
ഏ എനിക്ക് എന്റെ ഭർത്താവിനെ വേണം, ഇല്ലെങ്കിൽ എന്റെ മോള് അടുത്ത ആഴ്ച കല്യാണം കഴിക്കാൻ പോവേണ്, അതിന് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛനെ വേണം. നിങ്ങൾ ഒരു ഒരു കാര്യം ചെയ്യ്, നിങ്ങളെ ഉത്തരവാദിത്തം ഏറ്റെട്. നിങ്ങൾ എന്റെ ഉത്തരവാദിത്തം ഏറ്റെടങ്ങ്
എന്റെ പൊന്നിയാച്ച, എനിക്ക് കുടുംബ കുട്ടികളെ കൊള്ളാണ്,
എന്ന് പറഞ്ഞ് എന്റെ മോക്ക് അടുത്ത ആഴ്ച കല്യാണമാണ്, അവക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛനെ വേണ്ടേ?
അതാണ് പ്രശ്നം.
ആ ഏ എന്താണ്?
ആരെങ്കിലും മതി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ ചോദ്യം സാർ, ഇത് ക്ലൈന്റ് പറഞ്ഞെടുത്തല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂ.
എടാ എന്നാലും ചില ഉത്തരവാദിത്തങ്ങൾ കാണിക്കണം. അവരെന്തെങ്കിലും മോശം പരിപാടി നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തോ നമുക്കാണ് ദോഷം. അത് മനസ്സിലാക്കണം.
അതുകൊണ്ട്
അതുകൊണ്ട് നീ ചെയ്യേണ്ട കാര്യം, ഈ സ്ഥാപനത്തിന്റെ യശസ് ഉയർത്തി കാട്ടേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്?
നമുക്ക് എല്ലാവർക്കും ആ
ഒരു നമുക്ക് മാത്രമല്ല, നിനക്ക് പ്രധാനമാണ്.
സാറല്ലേ എം ഡി?
നീയാണ് എം ഡി, മണ്ടൻ ഡ്രൈവർ, അല്ല ബുദ്ധിമാനായ ഡ്രൈവർ.
എം ഡിയോ വണ്ടി ഡ്രൈവറോ? ആ
അല്ലല്ലേ, ഇതിന് ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് വിഷം കുടിച്ച് ചാവും ഞാൻ.
അയ്യോ
പെങ്ങളെ, വിഷം ഉണ്ടെങ്കിൽ എനിക്ക് കുടിച്ചിട്ട് തരണേ.
ഇങ്ങനൊക്കെ പറഞ്ഞ് ഞാൻ
എന്തിന്?
എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടില്ലെങ്കിൽ അതിന്റെ പേ പാതി മേടിച്ച് കുടിച്ച് ഞാനും ചാവും, പറഞ്ഞേക്കാം.
എടാ നീ ആ
ഈ വിഷം എങ്ങാനും ഞാൻ ഇവിടെ ഈ കിടന്ന് കുടിച്ച് ചത്തു കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തിനാണ് മോശം പേര്, അറിയാലോ.
എടേ മുകുന്ദ, നീ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണേ.
അല്ല
സാറ് ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ ഒരു കാര്യം ഒരു കാര്യം. അപ്പൊ ഞാൻ പറയുന്നത്, നീ എത്ര പെണ്ണ് കണ്ടു ഇതുവരെ?
ഞാൻ പതിമൂന്ന് പെണ്ണുണ്ട്, കല്യാണം നടന്നില്ല.
വല്ലോ നടന്നാ? ഇല്ലല്ലോ.
അതുകൊണ്ട് വിശക്കുന്നെന്ന് പറഞ്ഞ ആരെങ്കിലും വിഷം വാങ്ങിച്ചു
ഇതങ്ങ് നടത്താം നമുക്ക്.
ഞാൻ വിഷം തിന്നു ഇവിടെ കിടന്ന് ചാവും
നീ എന്തിനാ അവിടെ ഓർമ്മിച്ചത്?
ഞാൻ ഒരു കാര്യം പറയണ കേള്. വിഷം എങ്ങാനും ഞാൻ കുടിച്ച് ഇവിടെ കിടന്ന് ചത്താ ഈ സ്ഥാപനത്തിനാണ് മോശം പേര്, അറിയാലോ?
അറിയാം ചേച്ചി, അറിയാം അറിയാം ചേച്ചി.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇതെന്റെ നാലാമത്തെ ഭർത്താവാണ്. ഞാൻ ഈ നാലാമത്തെ സെറ്റപ്പ് ആക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയാവൂ, അറിയാമോ?
ചേച്ചിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ തന്നാ പോരെ?
ഓ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന്
ഒരാളെ അപ്പിടാ.
ഞാൻ
പെങ്ങളെ സഹോദരി, വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാം ശരിയാകും.
പോടാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നമുക്ക് രണ്ട് വയ്യാവേലികളാണ് ഉള്ളത്. ഒന്ന്, മറ്റവന് വീടറിഞ്ഞൂടാ, ഇവക്ക് ഭർത്താവും വേണം.
ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ മതി,
ഇത് രണ്ടും കൂടെ ഒന്നിപ്പിച്ചാലാ അതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലത്.
ഒന്ന് ഡീൽ ചെയ്യ് സാർ.
ചേട്ടാ
വീട് കണ്ടുപിടിച്ചോ?
എന്തരായി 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 എന്തരായി?
ചേട്ടന്
ഇനി മുതൽ
എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ല അയാളെ കാര്യം എന്തരേ?
തീരുമാനാക്കി തീരുമാനാക്കി. ചേച്ചിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളല്ലേ വേണ്ടത്?
ഓ
ദാണ്ട നിൽക്കുന്നു.
ഞാനോ?
കയറി കിടക്കാൻ ഒരു വീടല്ലേ വേണ്ടത്?
അതെ.
ഇവിടെ ഉണ്ട്. ഇനി ചേച്ചിയുടെ വീടാണ് ചേട്ടന്റെ വീട്.
എനിക്കോ? അയ്യോ, ഇതെനിക്കോ?
ആ വീടുമായി കാര്യങ്ങളുമായി.
ആ എന്നാ എന്നാ വാ, അടുത്ത ആഴ്ച എന്റെ മോളെ കല്യാണമാണ്. ലെറ്റർ അടിക്കാൻ വേണ്ടി അച്ഛന്റെ പേര് നിങ്ങളെ കൊടുക്കാം വാ.
ഒരു മിനിറ്റ്. അടുത്ത മാസം പതിനെട്ടാം തീയതി എന്റെ മോടെ കല്യാണമാണ്, വരണം. തലേദിവസം വന്ന് സംഭാവനയും തരണം.
ഓ
ഓക്കെ,
ശരി അപ്പികളെ എന്നാ.
സന്തോഷ.
Very good.
അയ്യോ അല്ല സാറേ, സാർ എന്തിനാ ഈ സ്ഥാപനം തുടങ്ങിയത്?
മദ്യപാനികൾക്ക് ഒരു കൈത്താങ്ങായി.
ഇപ്പോഴാണ് ആ പേര് കറക്റ്റ് ആയത്. മദ്യപാനികൾക്ക് ഒരു കൈത്താങ്ങ്.